നല്ല വെള്ള സാരിയാണ് അല്ലേ?
ഇതെന്താ വെള്ള സാരി ഉദ്ദേശിച്ചത്? ഓഫ് വൈറ്റില് എൻ്റെ മനസ്സിലുണ്ട് നല്ല സ്റ്റോണൊക്കെ.
അപ്പൊ ഡെലിവറി കഴിഞ്ഞാൽ പിന്നെ തൊണ്ണൂറ് കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ.
മൂന്ന് മാസം കഴിഞ്ഞിട്ട്.
പഠിച്ചോനെ, അപ്പൊ മൂന്ന് മാസം ഞാൻ ജുബിനെ കാണാൻ ഓർക്കുമ്പോഴാ, അല്ല അത് ഓർക്കുമ്പോഴാന്ന് പറയാ സങ്കടം. ഇവിടെ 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 ഭയങ്കര വേദന.
ഗോൾഡാണോ?
ഏ ആ ഗോൾഡൊക്കെ മേലെ, അതൊക്കെ മേലെ, ഗോൾഡൊക്കെ ചെറുത്, ഡയമണ്ട് അല്ല, അത് അതൊക്കെ മേലെ,
ഗോൾഡാണോ? ഡയമണ്ട് ആയിക്കോ. അതൊക്കെ മേലെ പറയാൻ എനിക്കറിയില്ല.
അതൊക്കെ മേലെ എനിക്കും പറയാറില്ല. ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel.
ആ അതെ, അപ്പൊ എല്ലാരും നോമ്പൊക്കെ നോൽക്കലുണ്ട് എന്ന് വിചാരിക്കണു.
അതെ, വാസിക്കാക്കൻ്റെ മാതിരി
ബാസിക്കാക്കന്റെ
ഞാൻ പിന്നെ എന്നോട് ഡോക്ടർ പറഞ്ഞിരിക്കുന്ന നോമ്പ് നോക്കരുത്.
ആ അപ്പൊ പിന്നെ ബാസിക്കാക്കന്റെ മാതിരി എന്നോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇന്റെ മാതിരി എന്ന് പറഞ്ഞ പോരെ.
വാസിക്കാക്ക പിന്നെ ഇടക്കിടക്കല്ലേ നോക്കല്ലേ.
ഞാൻ ഞാൻ ഇടക്കിടക്കൊന്നുമല്ല കേട്ടോ, രണ്ട് ദിവസം പനിച്ചപ്പോ ഞാൻ ശരിയാണ് സ്കിപ്പ് ചെയ്തേക്കണു.
ആ ആ
കാരണം ഉറക്കൂല്ല, അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഒഴിവാക്കിയേക്കണു. ബാക്കിയൊക്കെ ഞാൻ നോറ്റിക്കണ്. ജുബിന്റെ മാതിരിയല്ല, ജുബിന്റെ ഒറ്റ ഒന്നും നോമ്പ് ഇട്ടിട്ടില്ല. ആ അതവിടെ നിൽക്കട്ടെ. നമ്മളിപ്പോ എന്തിനാ ലൈഫ് വന്ന്
മുഖത്തെ നോക്കി കള്ളത്തരം പറയാണ്, താഴത്തെ നോക്കി കള്ളത്തരം പറയുന്ന ഒരാള്.
നമ്മളിപ്പോ എന്തിനാ വന്ന് പറയും,
നമ്മളിപ്പോ വന്നത് ആ
എനിക്കറിയില്ലേ.
അല്ല, കുറേ ആൾക്കാർ ചോദിക്കണ്ടേ ജുബിനെ വീട്ടിലേക്ക് ഏഴാം മാസം കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ടോ, ഓള് ഡെലിവറി കഴിഞ്ഞിട്ട് എവിടെയാ നിക്കണത്, സ്വന്തം വീട്ടിലാണോ?
ആ കമന്റ് ബോക്സിൽ തന്നെയാണ് ചോദ്യം.
ആ
അപ്പൊ പിന്നെ നമ്മൾ വിചാരിച്ച് ഒരു വ്ളോഗായിട്ടാണ് പറയാന്ന്, എന്നാ പിന്നെ ആ പ്രശ്നമില്ലല്ലോ.
യെസ്, ആ പ്രശ്നമല്ലേ. പിന്നെ കമന്റിന് ഞാൻ റീപ്ലൈ എല്ലാരും വിചാരം ബാസിക്ക.
പിന്നെ വേറെ എന്തുണ്ട് കമന്റ് ഉണ്ടൊക്കെ നമ്മളെ ആൾക്കാർ തന്നെയാണ്, നമ്മളെ അറിയണ അല്ലെങ്കിൽ നമ്മളെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ്.
ആ അപ്പൊ ഓൽക്ക്
അപ്പൊ പിന്നെ അവർക്ക് റിപ്ലൈ കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ടല്ലോ.
ആ പിന്നെ പിന്നെ ഞാനൊരു കാര്യം പറയാം, കമന്റിന് റീപ്ലൈ തരുന്ന ഒരേ ഒരു വ്യക്തി ഞാൻ മാത്രമാണ്, ബാസിക്കാക്ക ഇല്ല.
ഓക്കെ,
നിങ്ങളെല്ലാരും പറയേണ്ട ബാസിക്കാക്കൻ്റെ ആ നല്ല മനസ്സ് ഞങ്ങൾക്ക് ഇഷ്ടമാണ്. കമന്റിന് എല്ലാ കമന്റിനും റീപ്ലൈ തരുന്നുണ്ട്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, കമന്റിന് റീപ്ലൈ തരുന്ന ഒരേ ഒരു വ്യക്തി ഞാനാണ്. ഉറക്കം വെച്ചിട്ട് ഞാനാണ് ഇരുന്ന് ഞാൻ നിങ്ങൾക്ക് കമന്റിന് റീപ്ലൈ തരുന്നത്.
ഉറപ്പാണല്ലോ? എന്നാ ഞാൻ പോവാ.
നിങ്ങൾ നിങ്ങൾ കൊടുക്കണ്ടോ കമന്റിന് റീപ്ലൈ?
ഇല്ല ഇല്ല ഇല്ല, ഓളെന്നെ തരല്. ഓ കുറച്ച് കഷ്ടം പോയി.
ആ അപ്പൊ പറഞ്ഞു കൊടുക്കേ, ഞാൻ ഏഴാം മാസം വീട്ടിൽ പോകണ്ടാ.
എന്ത്? ആ Jubi അങ്ങനെ ഏഴാം മാസം വീട്ടിൽ പോകുന്നുണ്ട്. പക്ഷെ നമ്മള് നോമ്പ് കഴിഞ്ഞിട്ടാണ് ആ ചടങ്ങ്.
കുർമത്താറിന്റെ നോമ്പ് കഴിഞ്ഞിട്ടേ ഞാന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുള്ളൂ. കാരണം
കുർമത്താർ അവർക്ക് മനസ്സിലാവോ? ആ സുന്നത്ത് നോമ്പ് കഴിഞ്ഞിട്ട്, ആ സുന്നത്ത് നോമ്പ് കഴിഞ്ഞിട്ട്, സുന്നത്ത് നോമ്പ് കഴിഞ്ഞിട്ട് അല്ല, അതിന് ഇവിടെ കുർമത്താരൊന്നും പറയില്ല.
ആ പിന്നെ പിരാ പിന്നെ പിരാ പൊട്ടന്മാരല്ലേ നിങ്ങളെ മാതിരി. എന്താ ഞങ്ങളെ നാട്ടില് കുർമത്താറിന്റെ നോമ്പ് എന്നാ പറയല്.
ആ അതിന് വേറെന്താ പറയാ,
അപ്പൊ ആ നോമ്പ് കഴിഞ്ഞ് അതിന്റെ ആറ് നോമ്പ് കഴിഞ്ഞിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ എന്ന് ഉസ്താദ്മാര് പറഞ്ഞു. അതുകൊണ്ട് നമ്മള് നോ പെരുന്നാൾ കഴിഞ്ഞ പിറ്റേന്നതിന്റെ പിറ്റേന്നാണ് ഞാൻ വീട്ടിലേക്ക് പോകണമെന്നൊക്കെ നമ്മൾ തീരുമാനിച്ചു വെച്ചത്. പക്ഷെ ഉസ്താദ്മാര് പറഞ്ഞു കുർമത്താറിന്റെ നോമ്പ് കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങണതാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളങ്ങനെ കുർമത്താറിന്റെ യെസ്
ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തു. മറ്റേത് നോമ്പ് കഴിഞ്ഞ പാട് രണ്ടാം പെരുന്നാൾക്ക് പോകാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. അത് എക്സ്റ്റെൻഡ് ചെയ്തു. ഓളെ വീട്ടിലൊക്കെ വിളിച്ച് സംസാരിച്ചു. അപ്പൊ നമ്മൾ അന്നേ ഏഴാം മാസം ഓളെ വീട്ടിലേക്ക് പോണ ചടങ്ങ് ഉണ്ടാവുള്ളൂ കേട്ടോ.
ചടങ്ങ. യെസ്,
പിന്നെ നമ്മളതിൽ കുറേ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കണ്, ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കണ്. അതിൽ മെയിനായിട്ട് ഇവളെ ഡ്രസ്സ് ഇവളെ ഡ്രസ്സ് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത് നല്ല വെള്ള സാരിയാണ് അല്ലേ?
കൊറേ എന്താ വെള്ള സാരി ഉദ്ദേശിച്ചത് വെ ഓഫ് വൈറ്റില് എൻ്റെ മനസ്സിലുണ്ട് നല്ല സ്റ്റോണൊക്കെ വെച്ച് നല്ല അടിപൊളി ഒരു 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 ഇതാണ്.
ചെമ്പറന്നു. അതെ, ഇതാണ് ഇതാണ്
ആ പിന്നെ എല്ലാവരും ചുരിദാറ്, കുറെ ആൾക്കാർ സാരി ഉടുക്കണോലുണ്ട്, കുറെ ആൾക്കാർ അനാർക്കലി അങ്ങനത്തെ ഗൗൺ ടൈപ്പൊക്കെ എടുക്കണുണ്ട്. പക്ഷെ എൻ്റെ മനസ്സിൽ പെട്ടെന്നൊരു സാരി, ഇനിയിപ്പോ കുട്ടിയൊക്കെ ആയി കഴിഞ്ഞാൽ ആ ഒരു സാരി പോതി.
ഒരു സാരി പൂതി.
അപ്പോൾ ഞാൻ ബാസിക്കാക്കനോട് ചോദിച്ചു, ബാസിക്കാക്ക ഞാൻ സാരി ഉടുത്താൽ മതിയോന്ന് ചോദിച്ചു. ബാസിക്കാക്ക പറഞ്ഞു ഒക്കെ എൻ്റെ ഇഷ്ടം, കോസ്റ്റ്യൂമൊക്കെ നീയാണ് ഡിസൈൻ ചെയ്യണത്, അപ്പൊ ഈ എന്നെ നോക്കിയാൽ മതി എന്ന് പറഞ്ഞു.
അതെ, അങ്ങനല്ല ഞാൻ പറഞ്ഞ, ഈ എന്തിടാതെ പോയാലും എനിക്ക് കുഴപ്പമില്ല അങ്ങനല്ലേ ഞാൻ പറഞ്ഞ. ആ എന്തായാലും അതാണ് തീരുമാനിച്ചിട്ടുള്ളത്, സാരിയാണ് നമ്മൾ എടുക്കാൻ പോണത്.
ഞാൻ അതൊക്കെ ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ എൻ്റെ സാരി.
പിന്നെ അന്ന് ഫുഡൊക്കെ പപ്പ കുറെ സ്പെഷ്യലൊക്കെ ഇവിടെ ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്, മട്ടനും പിന്നെ എന്തൊക്കെയാ സ്പെഷ്യൽ, അത് പപ്പന്റെ കാറ്റഗറിയാണ്.
ഉം.
പപ്പയാണ് അത് ഫുഡൊക്കെ അറേഞ്ച് ചെയ്യുന്ന ആൾ ഇപ്പൊ. കാരണം പപ്പ നല്ല ഫുഡ് ലവറാണ്. അപ്പോൾ അതിന്റെ ഫുൾ കാറ്റഗറി മുപ്പരാണ്.
ഉം.
ഓരോരുത്തർക്കും ഓരോ ഓരോരുത്തർക്കും കുഞ്ചിക്കോയോ എന്തൊക്കെയാ പറയണ്ടായിരുന്നു. ആ അത് അന്ന് നമുക്ക് കാണാം,
ആ അങ്ങനത്തെ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ പപ്പ പപ്പാണ് തീരുമാനിച്ചത്.
അന്ന് നമുക്ക് കാണാൻ ഇഷ്ടം പോലെ ദിവസം ഉണ്ട്. ഇനി ഏകദേശം പതിനഞ്ച് ഇരുപത് ദിവസത്തിന്റെ മേലുണ്ട്.
പതിനഞ്ച് ദിവസത്തിന് മേലല്ലേ ഉള്ളു ബാസിക്കാക്ക, ഞാൻ പോയ ഞങ്ങൾക്ക് സങ്കടാവും.
അത് ഓർക്കുമ്പോഴാ അല്ല അത് ഓർക്കുമ്പോഴാന്ന് പറയാ സങ്കടം. ഇവിടെ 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 ഭയങ്കര വേദന. ഈ പോയിട്ട് വേഗം വരില്ലേ? ഒരു മാസം കൊണ്ട് വരില്ലേ? വരൂലേ?
മനസ്സിലാക്കാനാൽ
പിന്നെ ഇങ്ങോട്ട് വരൂലേ? ഈ ഈ കാലകാലത്തിനായിട്ട് പോവാ.
അല്ല, എന്നാലും ഒരു പത്ത് ദിവസം അല്ല അല്ല ഈ ഒരു മാ രണ്ട് മാസം ഉണ്ടല്ലേ.
ആ രണ്ടു മാസമൊക്കെ അവിടെ നിക്കുവോ?
ആ ഡെലിവറി ആകുമ്പോഴേ ഞാൻ വരുള്ളൂ,
ഉമ്മേ, അപ്പൊ ഡെലിവറി കഴിഞ്ഞാ പിന്നെ തൊണ്ണൂറ് കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ?
മൂന്ന് മാസം കഴിഞ്ഞിട്ട്.
പഠിച്ചോ. അപ്പൊ മൂന്ന് മാസം ഞാൻ ജുബിനെ കാണാതെ കാണാതെ നിക്കൂല, ഞാൻ അവിടെ നിന്ന് വണ്ടി എടുത്ത് പോകും.
ആര് പറയണത്?
എന്നാലും
ഈ ബാസി കാക്ക പറയണത് എന്നെ കാണാണ്ട് നിൽക്കുന്നു, ഇനിയും കുട്ടീനെ കാണാതെ നിൽക്കും തോന്നുന്നുണ്ട് നിങ്ങക്ക്?
ഞാൻ എന്തായാലും അവിടെ ഉണ്ടാവും, അത് വേറെ കാര്യം.
ഡെയിലി അവിടെ തന്നെ അയക്കും.
ആ ഞാൻ
എൻ്റെ അമ്മ പറയും ഇവിടുത്തെ പൊയ്ക്കോളി പിയാപ്പള, ഇനി മേലാല് ഇവിടെ വന്ന് പോകരുത്, അനുഭവം ഗുരു.
ഞാൻ അവിടെ പോയി കൂടും, എനിക്ക് അങ്ങനത്തെ പേടി ബേജാറൊന്നുമില്ല. ഞാൻ ഇതിന്റെ അമ്മായിമ്മനെ ചാക്കിലേക്കാണ് ഞാൻ അവിടെ കൂടും, എനിക്കൊരു പ്രശ്നമില്ല.
ബാസി കാക്ക. പക്ഷെ എന്നെക്കാട്ടി ഇഷ്ടം എൻ്റെ അമ്മക്ക് ഇതിനോടാണ്.
അതാ അതാണ് പോയിന്റ്. പിന്നെ വേറെന്താ?
വേറെന്തൊക്കെയാ?
പിന്നെ ഈ കുറച്ച് സസ്പെൻസ് ഞാൻ ജുബിക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട് കുറച്ച് കാര്യങ്ങള്. ഇപ്പൊ എനിക്ക് എത്ര മാസമായി? ഏഴ്. കുറച്ച് സസ്പെൻസുകൾ ഉണ്ട്, അത് നമുക്ക് വേണമെങ്കിൽ വീഡിയോ ഒക്കെ എടുക്കാം. ഒരു അടിപൊളി സസ്പെൻസ് ഉണ്ട്, ഞാൻ തരാം. എന്നാ നാളെ ആയിട്ട് തരാം.
വല്ല വല്ല അടിയോ കുത്തോ അങ്ങാനും ആയിക്കോ.
അതുള്ള നിന്റെ ചെക്കൻ തരുന്നില്ലേ ആവശ്യത്തിന്?
അതെന്ത്
മോനെ എമ്മ ചവിട്ടാണെന്ന് പറയും, എമ്മ പഞ്ചിങ്ങാണ്. ഞാൻ ചെറുപ്പത്തിൽ കാട്ടി അതേ പഞ്ചിങ്ങാണെന്നാണ് ഉമ്മ പറഞ്ഞത്. ഫുള്ള് ചവിട്ടാണ്, ഫുൾ ടൈം ചവിട്ടാണ്, ചവിട്ടോട് ചവിട്ടാണ്. ഞാൻ എന്നോടൊരു ബാസിക്കാക്ക നിങ്ങൾ കൈ വെക്കും. ഞാൻ കുറെ വീഡിയോ കണ്ടു. ഇപ്പോൾ ഹസ്ബൻഡ് വന്നിങ്ങനെ കൈ വെക്കുന്ന സമയത്ത് കുട്ടി സൈലന്റ് ആയിക്കാം. ഞാൻ കൈ വെക്കുമ്പോഴാണ് രണ്ട് ചവിട്ടി ഏറെ ചവിട്ടണത്. അതാണ് ഇവിടെ അവസ്ഥ, ഭയങ്കര ചവിട്ടാണ്. ഓ അപ്പം പപ്പ പറഞ്ഞത് ചവിട്ടൊന്നുമല്ല, കുട്ടി ആ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഉഴക്കല്ലേ, അപ്പൊ അതിന്റെ ഫീലാണ്. പക്ഷെ എനിക്ക് ചവിട്ടുമ്പോ ശരിക്കും അല്ല, കൈ വെക്കുമ്പോ ശരിക്കും ചവിട്ടണ മാതിരി എനിക്ക് ഫീൽ ചെയ്യണത്.
എന്തായാലും ബാക്കി ജുബിക്കുള്ള പണികള്, സോറി ജുബിക്കുള്ള സസ്പെൻസുകള് നമ്മൾ വായിക്കാൻ അല്ല, ഏഴ് മാസമായില്ലേ?
പണിയാ ഗിഫ്റ്റ് അയക്കൂലേ?
ആ ഗിഫ്റ്റ് തന്നെ. ഏഴ് മാസം വരെ എനിക്ക് നല്ല അടിച്ചു പൊളിച്ചിട്ട് നിന്നില്ലേ?
എന്തേ
നല്ല സുഖമായിട്ട് റെസ്റ്റ് ഒക്കെ എടുത്ത് നല്ല രസത്തിൽ നിന്നില്ലേ? ആ ഇനി കുറച്ച് സസ്പെൻസുകൾ വരാനുണ്ട്. അപ്പൊ അത് നമുക്ക് എന്താണെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.
എന്തേ ഗോൾഡാണോ?
ഏ ആ ഗോൾഡുക്ക് മേലെ, അതൊക്കെ മേലെ, ഗോൾഡൊക്കെ ചെറുത്, ഡയമണ്ട് അല്ല, അത് അതൊക്കെ മേലെ,
ഗോൾഡാണോ? ഡയമണ്ട് ആയിക്കോ? അതൊക്കെ മേലെ പറയാൻ എനിക്കറിയില്ല.
അതൊക്കെ മേലെ എനിക്കും പറയാൻ അറിയില്ല. അപ്പോ നമ്മൾ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. അതുവരെ ബൈ.
പിന്നെ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
ഇത്രയും കാലം ചെയ്തൊക്കെ ഇത്ര എത്തിച്ചെന്നേ പോരെ.
അതല്ല, പുതിയ നമ്മളെ പെരുന്നാൾ കളക്ഷൻസ് ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. നമ്മളെപ്പോഴും അപ്ലോഡ് ചെയ്ത് ചെയ്യോണ്ട് നിൽക്കുന്നുണ്ട്.
പെരുന്നാൾ കളക്ഷൻസ് ഇനിയും വരാനുണ്ട് കേട്ടോ. അതായത് അവിടുന്ന് അടിച്ച് കിട്ടാത്ത കുറേ സാധനങ്ങളുണ്ട്. നമ്മൾ ആദ്യം ഓർഡർ കൊടുത്തത് അതിപ്പോഴാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ആലിയ ഭട്ട്, ആലിയ ഭട്ടിന്റെ ഒരു സോറി ആലിയ കട്ട്, ആലിയ കട്ടിന്റെ ഒരു ഏകദേശം ഒരു പതിനഞ്ച് വെറൈറ്റീസോളം വരാനുണ്ട് കേട്ടോ.
ആലിയ ഭട്ടല്ല, കാലിയ കട്ട്.
അതും ചിനോളിലുണ്ട്, ജോർജറ്റിലുണ്ട്, നല്ല നല്ല മെറ്റീരിയൽ തന്നെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ജോർജറ്റ് വന്നത് ആർക്കും തികഞ്ഞിട്ടില്ല. ഇൻഷാല്ലാ അത് നമുക്ക് അപ്ഡേറ്റ് സൂൺ ഉണ്ടാവും. ഓക്കെ,
യെസ്, അപ്പൊ എല്ലാവരും നമ്മളെ ഡെയിലി നമ്മളെ വീഡിയോസ്, ഷോർട്ട് വീഡിയോസ് ഒക്കെ ഡെയിലി നമ്മൾ അപ്ഡേഷൻ തരുന്നോണ്ടിരിക്കണം. അപ്പൊ എല്ലാവരും അത് വാച്ച് ചെയ്യാം. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതേപോലത്തെ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അതിൽ വരുന്നതായിരിക്കും, വേർപ്പിക്കാൻ വരുന്നതായിരിക്കും.
വെറുപ്പിക്കാൻ വരുന്നതായിരിക്കും, തുടർന്നും വെറുപ്പിക്കൽ തുടരും അല്ലേ?
യെസ്, ഇനി എന്തെങ്കിലും മറന്നു പോയിക്കണോ വല്ല ചോദ്യം ചോദിച്ചല്ലേ?
യെസ്. ഇല്ല ഇല്ല, ഇനി ബാക്കിയുള്ളത് വെക്കുള്ള സസ്പെൻസ് ആണ്. അത് ഞങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടാ. ടാറ്റാ.
ടാറ്റ.